ആട്ടും തുപ്പും കല്ലേറും വീടിന് പുറത്തിറങ്ങാനാവാത്ത തരത്തിൽ Rahul Mamkootathil M L A അടൂരിലെ വീട്ടിൽ തളച്ചിടാൻ ശ്രമിച്ചിടത്ത് നിന്ന് ഇന്ന് അദ്ദേഹം ഉയർന്നു പൊങ്ങി നിൽക്കുകയാണ്. തനിക്കെതിരെ ക്രൈംബ്രാഞ്ച് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചതുകൊണ്ട് തെളിവുകൾ ശേഖരിക്കാൻ നോക്കിയെങ്കിലും ഒടുക്കം കേസെല്ലാം ഇങ്ങനെ പൂട്ടിക്കെട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തി. എന്നാൽ അവിടെ ചങ്കൂറ്റം കാട്ടി സ്കോർ ചെയ്യുകയാണ് മാങ്കൂട്ടം. ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തിക്കൊണ്ട് സുകുമാരൻ നായർ, വെള്ളാപ്പള്ളി നടേശൻ തുടങ്ങിയ സാമുദായിക നേതാക്കളെ ഇതുവരെ കാണാത്ത തരത്തിൽ സി പി എം ഒപ്പം കൂട്ടുകയായിരുന്നു. അതിനുവേണ്ടി വലിയ വലിയ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന വാഗ്ദാനത്തോടെയാണ് മന്ത്രി വാസവനെ നേരിട്ടയച്ച് സുകുമാരൻ നായരുടെയൊക്കെ സപ്പോർട്ട് മുഖ്യൻ പൊതുമധ്യത്തിൽ വാങ്ങിക്കൂട്ടിയത്. അതിനു പിന്നാലെ എൻ എസ് എസിൽ വലിയൊരു പൊട്ടിത്തെറിയും നടന്നു. ഒപ്പം സുകുമാരൻ നായർ എന്ന ജനറൽ സെക്രട്ടറിയെ കട്ടപ്പയാക്കി എൻ എസ് എസ് പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്തു. അതൊക്കെ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇവിടെ എല്ലാ കാലത്തും സമദൂര സിദ്ധാന്തം വെച്ച് പുലർത്തി കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെന്നിത്തലയുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്ത സുകുമാരൻ നായർ കോൺഗ്രസ് പറഞ്ഞു പറ്റിച്ചു എന്നാണ് പിന്നീട് പരസ്യ പ്രസ്താവന പോലും നടത്തിയത്. അവിടെ ബി ജെ പിയെയും സുകുമാരൻ നായർ വെറുതെ വിട്ടില്ല എന്ന് മാത്രമല്ല, കണക്കിന് കൊടുക്കുകയും ചെയ്തു. എന്തൊക്കെയായാലും എൻ എസ് എസ് വോട്ടുകൾ കോൺഗ്രസിന്റെ പാളയം വിടുന്നു എന്ന വാർത്ത പരന്നപ്പോൾ ഏറ്റവും അധികം നഷ്ടം കോൺഗ്രസിന് തന്നെയായിരുന്നു. പെട്ടെന്ന് ഒരു അനുനയ നീക്കം നടത്തേണ്ടതില്ല എന്ന് K P C C president Sunny Joseph ഒരു നിലപാടെടുക്കുകയും ചെയ്തു. കാരണം ഇത്രയും പുകിലുകൾക്ക് പിന്നാലെ ഓടിപ്പാഞ്ഞ് എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് എത്തിയാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടാവില്ല, പകരം ദോഷം മാത്രമായിരിക്കുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. കാര്യങ്ങൾ ഇങ്ങനെ കോൺഗ്രസിന് തിരിച്ചടിയായി നിൽക്കുന്ന സമയത്താണ് തീർത്തും അപ്രതീക്ഷിതമായി എൻ എസ് എസ് പൊതുപരിപാടിയിൽ മുഖ്യ അതിഥിയായി മാങ്കൂട്ടം എത്തുന്നത്. പത്തനംതിട്ടയിലെ എൻ എസ് എസ് പരിപാടിയിൽ മുഖ്യാതിഥിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടം എത്തുന്നത്. മുണ്ടപ്പള്ളി ആയിരത്തി മുന്നൂറാം എൻ എസ് എസ് സംഘടിപ്പിച്ച കുടുംബ സംഗമ പരിപാടിയിലാണ് രാഹുൽ പങ്കെടുത്തത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് രാഹുൽ ഒരു എൻ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കുന്നതും. N S S Adoor taluk യൂണിയന്റെ ചെയർമാനും ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെയായിരുന്നു ഈ പരിപാടി നടന്നതും. പത്തൊൻപത് വിവാഹങ്ങൾ ഒഴിവാക്കിയിട്ടാണ് കുടുംബ സംഗമത്തിൽ എത്തിയത് എന്ന് എം എൽ എ പറയുന്നുണ്ട്. കരയോഗത്തിന്റെ ഭാരവാഹികൾ എല്ലാ വീടുകളിലും എത്തി ക്ഷണിക്കുന്നത് പോലെ എന്നോട് പറഞ്ഞിരുന്നു. അതിനാൽ ഞാനും ഒരു ഒഴുക്കൻ മട്ടിലാണ് വരാമെന്ന് കരുതിയത് എന്നും എന്നാൽ പരിപാടിയുടെ നോട്ടീസ് കണ്ടപ്പോഴാണ് മുഖ്യ അതിഥിയാണെന്ന് അറിഞ്ഞതെന്നും രാഹുൽ പറയുന്നുണ്ട്. ഇത്രയും ദിവസം പാലക്കാടായിരുന്നു. ഇത്രയും തിരക്കായിരുന്നിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാണ് പത്തനംതിട്ടയിൽ എത്തിയത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ കന്നിമാസം കഴിഞ്ഞു, തുലാമാസത്തിലെ ആദ്യ ഞായറാഴ്ചയാണ് ഇന്ന് പങ്കെടുക്കേണ്ട പത്തൊൻപത് കല്യാണം ഒഴിവാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നും വൈകുന്നേരം വേണം കല്യാണം നടക്കുന്ന വീടുകളിൽ എത്താനുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്താണെങ്കിലും സമദൂരത്തിൽ നിന്ന് വിട്ടിട്ട് ശരിദൂരത്തിനൊപ്പം പോയ സുകുമാരൻ നായർ അവിടെ നിൽക്കുമ്പോൾ തന്നെ എൻ എസ് എസിന്റെ ഒരു പൊതുപരിപാടിയിലേക്ക് മാങ്കൂട്ടം എത്തി എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.